അവള് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു അവിടെ. എന്നിട്ട് പോലും എന്നെ അവർ കാണിച്ചില്ല, എന്നെ കാണിക്കാൻ അവർ സമ്മതിച്ചില്ല.
പാസ്റ്റർ മനോജാണ് ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. അഞ്ച് പോക്സോ കേസിൽ പ്രതിയായ ആളാണ് എൻ്റെ അടുത്തിരിക്കുന്ന ആള്. ഒരു കേസിൽ പോലും അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. എല്ലാം കെട്ടിച്ചമച്ച കേസുകളായിരുന്നു. പോലീസിന്റെ കൊടിയ മർദ്ദനം, ജീവിതത്തിൽ മറക്കാനാവാത്ത ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യനാണ് ഇരിക്കുന്ന പാസ്റ്റർ മനോജ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച മറക്കാനാവാത്ത ദുരന്തത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുകയാണ്. കെട്ടിച്ചമച്ച അഞ്ച് പോക്സോ കേസുകൾ ഒന്നും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തെ കോടതി വെറുതെ വിടുകയായിരുന്നു. എന്താണ് ഈ കേസിന് ആധാരം? എവിടെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്? പാസ്റ്റർ ഒന്ന് ചുരുക്കമായിട്ടൊന്ന് വിശദീകരിച്ചാട്ടെ.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് എനിക്ക് ഇങ്ങനെ കേസിനാസ്പദമായിരിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. ഞാൻ കർത്താവിന്റെ വേല ചെയ്യുന്നതോടൊപ്പം തന്നെ വാഹനം ഓടിച്ചായിരുന്നു കർത്താവിന്റെ വേല ചെയ്തുകൊണ്ടിരുന്നത്. ഓട്ടോറിക്ഷ ഓടിച്ച് ആണ് വേല ചെയ്തിരുന്നത്. അങ്ങനെ സഭ വരുമാനം ഇല്ലാത്തതുകൊണ്ടും സപ്പോർട്ടോ കാര്യങ്ങളൊന്നും എനിക്കില്ല.
സഭയിൽ നിന്ന് അതിനുള്ള വരുമാനം ഇല്ല, അതുകൊണ്ടാണ്.
അങ്ങനെ ഞങ്ങള് വേല വാഹനം ഓടിച്ചാണ് കർത്താവിന്റെ വേല ചെയ്തത്. അതുകൊണ്ട് കിട്ടുന്ന നന്മകൾ കൊണ്ടാണ് കുടുംബം കഴിയുന്നതും വേല ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ Thariyode S A L P school എന്ന് പറയും. ആ സ്കൂളിലാണ് അവരെ അവരുടെ ഓട്ടമാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം നാല് ഓട്ടമാണ്. അങ്ങനെ ഈ ഓട്ടം എടുത്തുകൊണ്ടിരുന്നത് ഏകദേശം രണ്ടു വർഷത്തോളമായി ഓട്ടം എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇതൊരു സർക്കാരിന്റെ ഓട്ടമാണ്. അങ്ങനെ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് കേസ് ഉണ്ടാകുന്നത്. പെട്ടെന്ന് ഒരു കേസിന് ആസ്പദമായിരിക്കുന്ന സംഭവം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു അറുപത്തിനാലായിരം രൂപ സാമ്പത്തികം ഇങ്ങോട്ട് തരാനുണ്ടായിരുന്നു.
ഈ ഓട്ടോയിൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടായിരുന്നു.
രണ്ട് രണ്ടുപേരും ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്.
ആ കേസ് കൊടുത്ത നാല് പെൺപിള്ളേരും ആ ഒരു ആൺകുട്ടിയും.
ഒരു ആൺകുട്ടി, ആ നാല് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്.
ആ ആ ഈ പെൺകുട്ടികളെ ഓട്ടോറിക്ഷയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് കേസ്.
ആ പെൺകുട്ടിയെ ആൺകുട്ടിയെയും പീഡിപ്പിച്ചു എന്നാണ്.
പീഡിപ്പിച്ചെന്നാണ്. ആ ആ
അവരെല്ലാം ഓട്ടോറിക്ഷയിൽ വെച്ച് ഞാൻ പീഡിപ്പിച്ചു എന്നാണ് കേസ് വന്നിരിക്കുന്നത്.
ഉം ഉം
അങ്ങനെ ഞാൻ എനിക്കൊരു അറുപത്തിനാലായിരം രൂപ വണ്ടി ഓടിയ കാശ് തരാനുള്ളപ്പോൾ ആ കാശ്
ഈ ഈ കുട്ടികളുടെയൊക്കെ രക്ഷകർത്താക്കൾ തരാനുള്ള കാശാ.
അവരെ രക്ഷകർത്താക്കളോട് സ്കൂളിൽ നിന്ന് വാങ്ങും, അവർ പൈസ വാങ്ങും.
ആ ഓ ഓ ഇതാ
അവരാണ് നമുക്ക് ഈ സാമ്പത്തികം തരുന്നത്. അപ്പോൾ ഈ സാമ്പത്തികം ചോദിച്ചപ്പോൾ അവിടുത്തെ സ്കൂളിലെ ഹെഡ് മിനിസ്റ്ററാണ് അറുപത്തിനാലായിരം രൂപ തരാനുള്ളപ്പോൾ അദ്ദേഹം അവരെന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, മരം കുലുക്കുന്ന പണിയൊന്നും ഇല്ല എന്നാണ് എന്നോട് പറയാനിടയായി തീർന്നത്.
ഉം
അപ്പൊ ഞാൻ ഈ സാമ്പത്തികം ചോദിച്ചതാണ് കാരണമായിട്ട് എനിക്ക് അന്ന് അനുഭവപ്പെട്ടത്. പിന്നീടാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതിനകത്ത് എന്നെ കൊടുക്കാനായിട്ട് ഒത്തിരി ആളുകൾ എന്റെ പുറകിലുണ്ടായിരുന്നു.
ഉം
അതായത് എന്നെ സ്നേഹിക്കുന്നവര് പലരും ഈ മറ്റു മേഖലയിൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകൾ, എന്നെ എന്തിനേറെ പറയുന്ന എന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ പോലും ഈ കേസിൽ എന്നെ കൊടുക്കാൻ ഉണ്ടായിരുന്നു.
ഒരു ഈ അറുപത്തിനാലായിരം രൂപ ചോദിച്ചപ്പം ചൂടായി ചോദിച്ചാണോ അല്ലേ?
ഇല്ല, ചൂടായില്ല. ഞാൻ സൗമ്യമായിട്ട് തന്നെ ചോദിച്ചത്. കാരണം എനിക്ക് ഒരു ദിവസം എന്റെ വണ്ടി ഇല്ലാതെ വേറൊരു വണ്ടി ഈ ഓട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നപ്പോൾ എനിക്ക് മാനസിക വിഷമം ഉണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചത് എന്ത് കാരണം കൊണ്ടാണ് എന്നെ വിളിക്കാതെ
ഒരു ദിവസം ഈ അറുപത്തിനാലായിരം രൂപ തരാനിരിക്കുകയാണ് വേറൊരു ഓട്ടോറിക്ഷ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട് പറഞ്ഞു വിട്ടത്.
ഇരിക്കുകയാണ് വേറൊരു ഓട്ടോറിക്ഷ. അതെ, ചോദ്യം ചെയ്തു.
അത് ചോദ്യം ചെയ്തു.
അപ്പോഴാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ എനിക്കറിയത്തില്ല ഇങ്ങനെ കേസ് എന്റെ പേരിലുണ്ടാവും എന്നുള്ളത് അറിയത്തില്ല. അത് ഒരു മാസം മുമ്പേ അതിനുള്ള കാര്യങ്ങളെല്ലാം കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് കൊടുത്തിരുന്നു.
അവര് പറഞ്ഞത് ആ ഇന്ന ഇന്ന പോലെ പോലീസിനോട് പറയണം.
അവർ പറഞ്ഞ് അതെ അത് കൊടുത്തിരുന്നു. അത് ചില മാസികകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഗുഡ് ന്യൂസ് പോലത്തെ ഇതൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെ അവർ ക്ലാസ് എടുത്ത് ഒരു മാസം മുമ്പേ പഠിപ്പിച്ചതാണ്. അങ്ങനെയാണ് കേസ് ഉണ്ടാകുന്നത്. അപ്പൊ ഞാൻ അറിയുന്നില്ല എന്റെ പേരിൽ. പിറ്റേ ദിവസം എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാനോട് വന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പൊ എന്റെ ഭാര്യയെ ഞാനും ഒരു മീറ്റിങ്ങിന് പോകാൻ പറ്റുന്ന സമയത്താണ് കൊണ്ടുപോകുന്നത്. ഭാര്യയെ ഒരു മീറ്റിങ്ങിന് കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നിന്നോട് ഓട്ടോറിക്ഷയായിട്ടൊന്ന് സ്റ്റേഷനിൽ വരണം എന്ന് എസ് ഐ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞ് എന്റെ കുഞ്ഞുങ്ങളെ ഇവിടെ വന്ന് പരിചയപ്പെട്ട് എന്നെയും കൂട്ടി കൊണ്ട് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ഫോൺ പകുതി വഴി എത്തിയപ്പോഴത്തേക്ക് ഓട്ടോറിക്ഷയിൽ പോലീസുകാർ കയറുകയും എന്റെ ഓട്ടോറിക്ഷ അവർ തന്നെ കൊണ്ടുപോവുകയും എന്നെ ജീപ്പിൽ കയറ്റുകയും ചെയ്തു.
കയറ്റുകയും ചെയ്തു.
കയറ്റി എന്റെ ഫോൺ അപ്പം തന്നെ അവർ വാങ്ങിയെടുത്തു. അപ്പൊ ഞാൻ വേറൊരു പാസ്റ്ററെ കോൾ ചെയ്തു, പാസ്റ്ററെ ഇങ്ങനെ എന്നെ പോലീസ് കൊണ്ടുപോകുന്നുണ്ട്, എന്റെ പേരിലുള്ള കേസോ കാര്യങ്ങളോ അറിയുന്നതിന് മുമ്പ് പറയുന്നതിന് മുമ്പ് ഫോൺ അവർ വാങ്ങിച്ചു.
വാങ്ങിച്ചു.
അപ്പൊ എന്റെ അളിയൻ ഓടി വന്ന്, അദ്ദേഹം ഒരു കുറ്റം ചെയ്യാത്ത ആളാണ്, ഇതിനെ കൊണ്ടുവന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് സ്റ്റേഷൻ അദ്ദേഹം വണ്ടി കയറുന്ന സ്റ്റേഷൻ നിന്റെ അളിയന്റെ വകയൊന്നും അല്ലാന്ന് പറഞ്ഞ് എന്നെ അവിടെ കൊണ്ടുപോവുകയാണ്. പിന്നീട് ഞാൻ പലപ്പോഴും ചോദിച്ചു, സാറേ എന്റെ പേരിലുള്ള കേസ് എന്താണെന്ന് ചോദിച്ചു, പറയുന്നില്ല. അവിടെ ചെന്ന് ഞാൻ ഇൻസൈഡൊക്കെ ചെയ്താ പോയത്, എന്റെ ഡ്രസ്സൊക്കെ അങ്ങ് ഊരി ഇൻസൈഡൊക്കെ ഊരിക്കോളാൻ പറഞ്ഞു.
ആ
അന്ന് തൊട്ട് അപ്പൊ തൊട്ടേ തുടങ്ങി പീഡനം.
ആ ക്രൂരമായി മർദ്ദിച്ചു.
ക്രൂരമായിട്ടുള്ള മർദ്ദനമായിരുന്നു, ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ്.
ആ ആ ഇതിന് തെറ്റും ശരിയും കണ്ടെത്താൻ ആകുന്നതിന് മുമ്പ് തന്നെ അവര് ശിക്ഷ അവര് തന്നെ ഉറപ്പാക്കി.
എനിക്കത് ആകുന്നതിന് മുമ്പ് തന്നെ ഉറപ്പാ
ഈ കുറ്റം അവര് തന്നെ അവര് ശരിയെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങ് തല്ലുക, നമ്മളെ കൊണ്ട് പറയിക്കുക.
ശരിയെന്ന് വിചാരിച്ചു. പിന്നെ അവരെന്നെ പറയിക്കുക പറയിക്കാൻ നോക്കി.
എന്തൊക്കെ എന്തൊക്കെ ശിക്ഷ പോലീസ് ചെയ്ത്?
പോലീസ് പ്രാരംഭത്തിൽ തന്നെ ഈ ഈ ഭാഗം, ഈ നടുവിന്റെ ഭാഗം നോക്കി, ഒരു അസ്ഥിയുടെ ഭാഗം നോക്കി, വലിയ ലാത്തി കൊണ്ട് വണ്ണമുള്ള ലാത്തി കൊണ്ട് ഒറ്റ അടി അടിച്ച് ആ അടിക്ക് തന്നെ ഞാൻ ബോധം കെട്ടുപോയി.
ആ
പിന്നീട് ഞാൻ വേർത്ത് കുളിച്ച് ചില മിനിറ്റുകൾ മണിക്കൂറുകൾ പോലും കഴിഞ്ഞിട്ടാണ് ഞാൻ അവർക്ക് എഴുന്നേൽക്കുന്നത്. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് തല കീഴാക്കി നിർത്തി ഒത്തിരി എക്സസൈസുകൾ, ആ ഒരു കാലിവിടെ കയറ്റി വെക്കുക, ഒരു കാലിപ്പുറത്ത് കയറ്റി വെക്കുക, അങ്ങനെ പലതരത്തിലുള്ള എക്സസൈസ് കാര്യങ്ങൾ.
തല കീഴാക്കി നിർത്തി.
ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല.
എത്ര ദിവസം ജയിലിൽ കിടന്നു?
ഞാൻ എഴുപത്തിമൂന്ന് ദിവസം ജയിലിൽ കിടന്നു.
എഴുപത്തിമൂന്ന് ദിവസം കിടന്നു. അതിൽ ആദ്യ ദിവസങ്ങളൊക്കെ ശിക്ഷയായിരുന്നായിരിക്കും, അതോ എല്ലാ ദിവസവും?
ആ പ്രാരംഭ ദിവസം മൂന്ന് ദിവസം സ്റ്റേഷനിൽ വെച്ച് തന്നെ എന്നെ മർദ്ദിക്കുകയും അവരുടെ നടപടികൾ അവർ പൂർത്തിയാക്കുകയും സമ്മതിപ്പിക്കാൻ നോക്കി.
കുറ്റം നോക്കിയതാ. ആ
ഞാൻ പറഞ്ഞു എന്നെ കഴുത്ത് വെട്ടിക്കളഞ്ഞാൽ ഞാൻ ചെയ്യാത്ത കാര്യം ഞാൻ ചെയ്തെന്ന് പറയുന്നത് എനിക്ക് എന്റെ കേസ് ആദ്യം അറിയത്തില്ലായിരുന്നു. പിന്നീടാണ് എന്റെ പേരിൽ ഇങ്ങനെ അഞ്ച് കേസുണ്ടെന്നും പോക്സോ കേസാണ് എന്റെ കുറ്റമെന്നൊക്കെ ഞാൻ അറിയുന്നത്. അപ്പോഴേക്കും സമയം വൈകിപ്പോയി. പിന്നെ ആ സമയത്തേക്ക് പലരും വന്നെങ്കിലും അവരെ ആരെ എന്റെ ഭാര്യയെ പോലും അവർ കാണിച്ചില്ല. എന്നെ കാണാൻ വന്നു. അവള്
അവള് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു അവിടെ. എന്നിട്ട് പോലും എന്നെ അവർ കാണിച്ചില്ല. എന്നെ കാണിക്കാൻ അവർ സമ്മതിച്ചില്ല. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്, ആൺകുഞ്ഞുങ്ങളാണ്. അവരെ കാണിച്ചില്ല. വല്ലാത്തൊരു അനുഭവമായിരുന്നു. എല്ലാവരും കൈവിട്ട സാഹചര്യമായി. ചില പാസ്റ്റർമാർ വരെ എന്നെ തള്ളിപ്പറയേണ്ട സാഹചര്യം ഉണ്ടായി.
ബിന്ദുവിനോട് ചോദിക്കട്ടെ, ഇത് കേട്ടപ്പോഴത്തേക്കും വിശ്വസിച്ചോ?
ഇല്ല വിശ്വ ഇല്ല വിശ്വ
എന്തെങ്കിലും ഒരു ഇല്ല, വിശ്വസിച്ചില്ല. ഏ അന്നേരത്തുള്ള മാനസികാവസ്ഥ എന്തായിരുന്നു ബിന്ദുവിന്റെ?
അന്നേരം എങ്ങനെയെങ്കിലും പുറത്തിറക്കണം.
ഏ കെട്ടിച്ചമച്ച കഥയായിരുന്നു, അറിയായിരുന്നു.
ഒരു
ഉം മക്കള് ഉം
സുവിശേഷം പറയുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ആർ സിയിൽ നിന്ന് ആർ സിയിലെ കൊയറിൽ പാട്ട് പാടിക്കൊണ്ടിരുന്നു.
ഉം ആ റോമൻ കത്തോലിക്ക വിശ്വാസത്തിലായിരുന്നു ആദ്യം.
അതെ അതെ. അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങളുടെ വിവാഹമൊക്കെ.
ആ
മൂന്ന് പ്രാവശ്യം അച്ഛന്മാർ വന്നു, തിരിച്ചു പോയി. അപ്പൊ ഞങ്ങൾ അച്ഛന്മാരോട് സുവിശേഷം പറഞ്ഞു.
ഓ ശരി ശരി ശരി. ആ
അങ്ങനെ എന്തായാലും ഞങ്ങൾക്കറിയാം കർത്താവ് ഞങ്ങളെ ചെയ്യും.
കൈ കൈ കൂടുതലെന്നറിയാം. കുട്ടികളുടെ മൂന്നും മക്കളും ആ പ്രായപൂർത്തിയായ കുട്ടികളല്ലേ മൂന്ന് പേരും?
മൂന്ന് കുഞ്ഞുങ്ങളും വിശ്വാസത്തിൽ ഞങ്ങൾ വരുമ്പോ കുഞ്ഞുങ്ങള് മൂന്നില് രണ്ടില് അങ്ങനെ.
ഉം ഉം പഠിക്കുകയാണ്. ഇപ്പൊ ഒരു സജീവമായിട്ട് സഭാംഗങ്ങളാണല്ലോ മൂന്ന് പേരും.
അതെ അതെ, മൂന്ന് പേരും.
അവർ അവർ അവർക്ക് എന്ത് തോന്നിയത് അവരോട് ചോദിച്ചപ്പം?
അവരും അവർക്കും അറിയാം അവരുടെ പപ്പ ചെയ്തിട്ട് ചെയ്തിട്ടില്ല.
പപ്പ ഇത് ചെയ്യലെന്ന് ചെയ്യൽ ചെയ്യലെന്നറിയാം. ആ അങ്ങനെ എഴുപത്തി മൂന്ന് ദിവസം കിടന്നു.
മൂന്ന് ദിവസം
കിടന്നതിന് ശേഷമാണോ കോടതിയിൽ ഹാജരാക്കുന്നത്?
അല്ല,
അല്ല, ആ
അല്ല, ഞാന് മൂന്ന് ദിവസം ജയിൽ സ്റ്റേഷനിൽ അവിടെ വെച്ചു. അതിന്
ആ അല്ല എഴുപത്തി ദിവസം റിമാൻഡ് ചെയ്തല്ലോ അല്ലേ?
റിമാൻഡ് ചെയ്തു റിമാൻഡ് ചെയ്തു
റിമാൻഡ് ചെയ്തോ? സ്റ്റേഷനിൽ അധികം നാള് അങ്ങനെ മൂന്ന്
മൂന്ന് ദിവസം
മൂന്ന് ദിവസം.
ദിവസത്തിൽ കൂടെ പറ്റില്ലല്ലോ. ആ അപ്പൊ ഈ മൂന്ന് ദിവസം കൊണ്ടാണ് ഈ കൊടിയ മർദ്ദനങ്ങൾ.
പടിഞ്ഞാറ സ്റ്റേഷൻ.
അതെ, കോടതി ഹാജരാക്കി.
അതിനുശേഷം കോടതി ഹാജരാക്കി, കോടതി റിമാൻഡ് ചെയ്ത് എഴുപത്തി ദിവസം കോടതി ജയിലിലായിരുന്നു ജയിലിലായിരുന്നു.
അതെ,
ഓക്കെ. ഈ ശിക്ഷ എന്തൊക്കെയാണോ ഒന്ന് അത് എന്തൊക്കെയാണോ ഒന്ന് പറഞ്ഞ് പോട്ടെ, ഇനിയിപ്പോ ഏതായാലും ദൈവം വിടുവിച്ചല്ലോ.
ശിക്ഷ എന്ന് പറഞ്ഞാൽ അവിടെ അവര് ചെന്നപ്പോ പ്രാരംഭത്തിൽ ഞാൻ ഈ ശിക്ഷയുടെ കാര്യം കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിന്നും ഭാര്യയുടെ മുമ്പിൽ നിന്നും പറയാൻ പറ്റത്തില്ല.
ആ
എനിക്ക് എന്റെ സാക്ഷ്യം പറയാൻ അവർ സമ്മതിക്കത്തില്ല.
ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ താടിയൊക്കെ തല്ലി പോലീസ്.
ആ അത് ഒരു ഒരു മൂന്ന് പേര് വന്നൊരു രാത്രി ഇങ്ങനെ മുഷ്ടി ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ ഇടി അവിടെ ഇടിച്ചപ്പോഴത്തേക്ക് ബ്ലഡ് പോയി, നാവെല്ലാം മുറിഞ്ഞു, ബ്ലഡ് ധാരാളമായിട്ട് ഇങ്ങനെ. ആ ഡ്രസ്സൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എന്റെ വീട്ടിലാരും കാണിച്ചിട്ടില്ല.
ആ
അങ്ങനെ ഇടിച്ചതാണ്. ഇവിടെ ഇപ്പോൾ പാടുണ്ട്.
ആ ആ ആ
അങ്ങനെ നാവെല്ലാം മുറിഞ്ഞു, എന്നെ ചൂടുവെള്ളം കുടിപ്പിച്ചു, തിളച്ച വെള്ളം കുടിപ്പിച്ചു. അങ്ങനെ ഒത്തിരി ക്രൂര മർദ്ദനങ്ങൾ അവർ ചെയ്തു.
ചെയ്തു. ഇപ്പൊ അതിന്റെ ശാരീരികമായ ക്ഷീണമുണ്ടോ?
ശരീരം ഞാനിതുവരെ ശാരീരികമായിട്ട് ദേഹത്തിന് വേണ്ടി ഇതുവരെ ഒരു ട്രീറ്റ്മെന്റും ചെയ്തിട്ടില്ല.
ശരീരത്തിന്?
ദൈവം എന്നെ സൗഖ്യമാക്കി. അങ്ങനെ അടി ക്രൂരമായി മർദ്ദിച്ചുകൊണ്ടിരുന്നപ്പോൾ
നാട്ടുകാരുടെ എന്തോ ബിന്ദുവിനെ കുറിച്ച് ബിന്ദുവെ കുറിച്ച് നാട്ടുകാരൊക്കെ എന്തോ പറഞ്ഞു ബിന്ദുവിനോട്? അല്ല
നമ്മുടെ ഈ ദേശത്തുള്ളവരെല്ലാം അവനങ്ങനെ ചെയ്യത്തില്ല.
അറിയാം, ചെയ്യത്തില്ലെന്നറിയാം.
അതെ അതെ.
ആ ആ ആ പക്ഷെ എന്നാലും ഈ അഞ്ച് പിള്ളേര് അവരെ ഓട്ടോറിക്ഷയ്ക്കകത്ത് പീഡിപ്പിച്ചെന്ന് ഒരുമിച്ച് കേസ് കൊടുക്കുമ്പോ ചിലപ്പം വിശ്വസിച്ചെന്ന് പറയാൻ പ്ലാനിങ് ആയിരുന്നല്ലേ ഇത്?
അപ്പം ഇവര് അതെ, ആദ്യം നാല് കേസായിരുന്നു. ആ നാല് കേസായിരുന്നു.
ആ ആ
അപ്പം ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നാല് പിള്ളേര്, രണ്ട് പിള്ളേര് ഒരു കുടുംബത്തിലെയും മൂന്ന് പിള്ളേര് വേ ഒരു കുടുംബത്തിലെയും, അങ്ങനെയാണ് ഈ അഞ്ച് പിള്ളേര്.
ഉം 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 ഉം
അപ്പം ആങ്ങളേന്റെയും പെങ്ങളുടെ മക്കള്, അങ്ങനെ ആണ് അഞ്ച് പിള്ളേരുടെ കൊടുത്തത്.
ഉം ഉം ഉം
ഒരു കുടുംബത്തിലെ അവരുടെ വീട്ടുപേര് വെച്ച് രണ്ട് പിള്ളേര്, അങ്ങനെ വേറൊരു മൂന്ന് പിള്ളേര് വേറൊരു വീട്ടുപേര് വെച്ച്, അങ്ങനെയാണ് ഈ അഞ്ച് പിള്ളേര്.
ഉം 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 ഉം. ഈ ഈ കുട്ടികളൊക്കെ പിന്നെ കണ്ടിട്ടുണ്ടോ?
ഓ, കണ്ടിട്ടുണ്ട്. കോടതിയിൽ അവര് കേസ് വിധിയാകുന്ന സമയത്ത്
അവരെന്തോ വല്ല ആ അത് കഴിഞ്ഞിട്ട് കോടതിയിൽ പിന്നെ വിചാരണയ്ക്ക് വിളിച്ചല്ലോ.
വിചാരണയ്ക്ക് പോയി.
വിളിച്ച് വിചാരിച്ചപ്പോ ഇവരെന്തോ പറഞ്ഞു, ഇവര് തിരുത്തി പറഞ്ഞു അതോ?
കുട്ടികള് എന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞു. കോടതി ജഡ്ജി വാദിച്ചപ്പോൾ കുട്ടികൾക്ക് എന്നെ അറിയത്തില്ല, അവരുടെ മാതാപിതാക്കൾക്ക് എന്നെ അറിയത്തില്ല, ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ഓ ആ ആ ആ ഉം ഉം
ആ ഒരു രീതിയിലാണ് പിന്നെ കേസ് കോടതി അഞ്ച് കേസ് തന്നെ വെറുതെ വിടുക ചെയ്തത്.
കേസ് തള്ളിക്കളഞ്ഞു. അപ്പൊ ഈ അപ്പൊ ഈ കുട്ടികളെ കൊണ്ട് ഈ അറുപത്തിനാലായിരം രൂപ തിരി ചോദിച്ചത് കൊണ്ടും
അതിലൊരു ഇരുപത്തിരണ്ടായിരം രൂപ അവർ സ്റ്റേഷനിൽ കൂടെ തന്നിരുന്നു.
തന്നിരുന്നു.
പോലീ ആ ഒരു ടീച്ചർ കേസ്
കേസ് നടന്നുകൊണ്ടി
ആ അല്ല, മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ആ പൈസ ഈ വീട് പണിക്ക് വേണ്ടി ചോദിച്ചു.
നടന്നുകൊണ്ടിരിക്കുന്നു. അതെ, ചോദിച്ചു.
വീടില്ലല്ലോ, ഷെഡ് ഒരു ഷെഡ് അടിച്ച് താമസിക്കായിരുന്നല്ലോ.
എനിക്ക് ഷെഡിലാണ്, വർഷങ്ങളായിട്ട് ഷെഡിലാണ് താമസിക്കുന്നത്.
അപ്പം അതുകൊണ്ട് അത് ചോദിച്ചത് കൊണ്ടും ഒരു ദിവസം പാസ്റ്റർ ചെല്ലുമ്പോ പാസ്റ്റർക്ക് പകരം വേറൊരു വണ്ടി കൊടുക്കുക വണ്ടി കൊടുക്കുക.
വേറൊരു വണ്ടി
അപ്പം ഇദ്ദേഹത്തെ പുറത്താക്കിയെന്ന് തോന്നി, അതും ചോദ്യം ചെയ്തു.
പുറത്താക്കി.
ഈ രണ്ട് കാരണങ്ങളാലാണ്ടാണ് താങ്കളോട് അവർക്ക് ദേഷ്യം തോന്നിയതുമൊക്കെ.
അത് ചോദിച്ചു. ആ,
പിള്ളേരെ കൊണ്ട് പറഞ്ഞു പറയിപ്പിക്കുകയായിരുന്നു.
പറഞ്ഞു പറയിപ്പിക്കുക.
അതാരാ, സ്കൂൾ അധികൃതരാണോ മാതാപിതാക്കളാണോ?
സ്കൂൾ അധികൃതരാണ്.
മാതാപിതാക്കളല്ല.
മാതാപിതാക്കളെ അവര് മിക്കവാറും അവര് ക്യാൻവാസ് ചെയ്തിട്ടുണ്ടാവും, ഉണ്ടാകണം.
ആ ആ
അങ്ങനെ ആയിരിക്കാം സംഭവിച്ചത്. അപ്പോൾ അവര് തന്നെ പറഞ്ഞു, ചില മാതാപിതാക്കൾ അവർ തന്നെ പറഞ്ഞു, ഈ ടീച്ചർ, അതവര് പറഞ്ഞ ഭാഷ നമുക്ക് പറയാൻ പറ്റത്തില്ല, ടീച്ചറാണ് അതിന്റെ കാര്യങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു.
ഉം ആ ആ ആ പറഞ്ഞു പിള്ളേരെ കൊണ്ട് പറയിപ്പിക്കുക.
പിള്ളേരെ കൊണ്ട് പറയിപ്പിച്ചു.
ഈ പിള്ളേരുടെ രക്ഷകർത്താക്കളെ പിന്നെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
അവർക്ക് അവർക്ക്
അവർക്ക് എന്നോടൊരു വൈരാഗ്യമല്ല, ഇപ്പോഴും ഞങ്ങൾ മിണ്ടുകയൊക്കെ ചെയ്യും, ഒരു വൈരാഗ്യം.
കൊണ്ടൊക്കെ ചെയ്യും. ഓ ഈ ഇപ്പം പിള്ളേരുടെ മാതാപിതാക്കളുമായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും.
പലരും പലരും തിരിച്ച് കേസ് കൊടുക്കാനൊക്കെ പറഞ്ഞെങ്കിലും ഞാനതിന് മുതിർന്നില്ല.
അല്ല, അവ അവസാന വിധിയായപ്പോഴേ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ പറഞ്ഞു, ഞങ്ങൾ ഇതിൽ നിരപരാധികളാണ്, ഞങ്ങളെ കൊണ്ട് സ്കൂളിലെ അധ്യാപിക ചെയ്യിച്ചതാണ് എന്ന് പറഞ്ഞു.
ആ ആ ഉം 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 ആ സ്കൂളിന്റെ പേര് പറഞ്ഞ സ്കൂൾ ഏതാ?
S I L P school Thariyode, ഗവൺമെന്റ്, അത് ആർത്ത സർക്കാരാണെന്ന് തോന്നുന്നു.
Thariyode government സ്കൂളാണോ? അടുത്ത സർക്കാർ. ആ ആ ആ ഓക്കെ ഓക്കെ. ഈ മാതാപിതാക്കൾ പിന്നെ ക്ഷമ പറഞ്ഞു.
ആ ക്ഷമ പറഞ്ഞു, നമ്മളോട് പറഞ്ഞു, ഞങ്ങള് മനഃപൂർവ്വം ഞങ്ങൾ ചെയ്തതല്ല, ടീച്ചർ ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചതാണ്.
ഉം ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ത് പ്രായം ഉണ്ടായിരുന്നു ആ സമയത്ത്?
ചെറിയ കുഞ്ഞുങ്ങളാ, രണ്ടിലും മൂന്നിലും ഒക്കെ പഠിക്കുന്ന
ഷോ, കൊച്ചു പിള്ളേരാ.
ഒരു കൊച്ചു
കൊച്ചു മക്കളാ.
രണ്ടായിരത്തി പത്തൊമ്പതിലാ
നഴ്സറിയിൽ
ഒരു ഒരു മോള്, ഒരു കുട്ടി നഴ്സറി പഠിക്കുന്ന കുട്ടി, ആൺകുട്ടി.
സംഭവം. ഉം ഉം കേസ് എത്ര നാൾ നടന്ന കോടതി?
നാല് വർഷം
കേസ് ഏകദേശം നാല് വർഷത്തോളം
നാല് വർഷം. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേക്കും
തുടങ്ങി മൂന്നായപ്പോഴത്തേക്ക്
തീർന്നു.
തീർന്നു.
നാല് വർഷം കോടതി കയറി ഇറങ്ങി.
ആ ഉം
തുടർമാനമായിട്ട് എനിക്കൊരു മാസത്തില് ഒരു മാസവും അടുത്ത മാസത്തിന്റെ
ഇത്
ഇപ്പൊ എത്ര ലക്ഷം രൂപ ചെലവായിട്ടുണ്ട് ഈ ചെലവ്?
പ്രാരംഭ ഒത്തിരി പൈസ ചെലവായിട്ടുണ്ട്, പറയാൻ പറ്റത്തില്ല.
ഇതാരൊക്കെ?
എന്നെ സഹായിച്ചതൊരു ആന്റിയാണ്, ബോസ്റ്റൺ സൂസൻ എന്ന് പറഞ്ഞൊരു ആന്റിയാണ്.
ഉം ഉം ബോസ്റ്റണില്. ആ ഓ, പ്രയർ ലൈൻ നടത്തിക്കൊണ്ടിരുന്ന സൂസൻ.
പ്രയറിലായിരുന്നു.
ആ
ആ ആന്റി ഞാൻ ജയിലിലായിരുന്ന സമയത്ത് എങ്ങനെയോ ഇത് അറിഞ്ഞിട്ട് എന്റെ വൈഫിനെ വിളിക്കുകയും വൈഫ് മുഖാന്തരമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യാൻ.
ആ ഓ അത് ശരി.
അങ്ങനെ ഞങ്ങളുടെ അവസ്ഥകളൊക്കെ
പുള്ളിക്കാരി നമ്മുടെ ബോസ്റ്റൺ കേന്ദ്രമായ പ്രയർ ഗ്രൂപ്പ് ആണെങ്കിൽ പുള്ളിക്കാരി മരിച്ചുപോയി
മരിച്ചു, മരണപ്പെട്ടു
അതെ അതെ അതെ.
മരിച്ചു പുള്ളിക്കാരി മരിച്ചുപോയി.
മരണപ്പെട്ടു.
ഇപ്പോഴാ പ്രയർ ഗ്രൂപ്പ് സജീവമായിട്ട് നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഞങ്ങളുടെ ഒരു സ്നേഹിത ന്യൂയോർക്കിലുള്ള ഒരു അന്നമ്മ ആന്റി ഉണ്ട്, അന്നമ്മ ഡാനിയൽ. പുള്ളിക്കാരിക്ക് അതിനകത്ത് സജീവമായിട്ടുള്ള ആ ഗ്രൂപ്പ് എനിക്കറിയാം.
മറ്റൊരു പിന്നെ മറ്റൊരു പ്രസ്ഥാനം എന്റെ കേസ് നടത്താൻ ഏറ്റെങ്കിലും അവർ അവസാനമായപ്പോൾ അവർ ഒഴിഞ്ഞു മാറിയായിരുന്നു.
ഉം. ആ ആ ഓ അത് ശരി.
അങ്ങനെയാണ് ഈ സൂസൻ ദൈവാസി കേസ് വക്കീലിനെ കാശ് കൊടുത്തു.
ഉം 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 ഉം. അങ്ങനെയാണ് ഈ പൈസ വക്കീലിന് കാശ് കൊടുക്കണമല്ലോ. ആ ഓക്കെ. എവിടെ കേസ് നടന്ന കോടതിയാ?
കൽപ്പറ്റ കൽപ്പറ്റ അതിവേ അതിവേ അതിവേ
കൽപ്പറ്റയായിരുന്നു, കൽപ്പറ്റയായിരുന്നു. ഈ തല്ലിയ പോലീസുകാരെ കണ്ട തിരിച്ചറിയാവോ?
പോലീസുകാരെ കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം.
അറിയാം. ഈ പോലീസുകാർ നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
അത് എന്നെ പോലീസുകാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ സ്റ്റേഷനിൽ കയറി എപ്പോഴും സുവിശേഷം പറയുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും കൂടുതൽ എന്റെ എന്റെ കാര്യം സുവിശേഷം കൂടുതൽ പറയും.
ഓ, ആ പോലീസ് പോലീസുകാരറിയാം.
ആ പോലീസുകാരെ നന്നായിട്ട് അറിയാം. പിന്നെ എന്നെ അടിച്ച ഒരാളെ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അദ്ദേഹം ഈ തണ്ടർ ബോൾട്ടിന് വെച്ചിട്ട് അടിപ്പിച്ചത്. പിന്നീട് ഞാൻ പിന്നീട് ഞാൻ അറിഞ്ഞത് എന്നെ തല്ലാൻ വേണ്ടി അവിടെ കാശ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു.
ആ ആ. ഓ, ഇതെല്ലാം സ്കൂളുകാർ ചെയ്താൽ ഇതെല്ലാം സ്കൂളുകാർ ചെയ്താൽ അല്ല, ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ ഏതായാലും ചെയ്തിട്ടില്ലല്ലോ.
മർദ്ദി മർദ്ദിക്കാനായിട്ട് ആരൊക്കെ ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. മറ്റുള്ള ആളുകളുണ്ട് ഇതിനകത്ത്. അവരല്ല, ഇതിനകത്തല്ലാത്ത ആളുകളുമുണ്ട്.
ആ ഏ പക്ഷെ അവർക്കൊരു പശ്ചാത്താപം തോന്നാനുള്ള പ്രായമൊന്നുമില്ലല്ലോ, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ.
ഈ എന്റെ എനിക്ക്
പക്ഷെ ഇപ്പൊ
ഇതിനെല്ലാം കാരണം ഞാന് ഞാന് അങ്ങനെ വെള്ളം കപ്പൂട്ട് നടക്കണ്ട, അവന് ഏഴ് വർഷം ജയിലിൽ കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, നിങ്ങൾ ഇവിടെ ജനിച്ചു വളർന്ന ആളല്ലേ, ഈ നാട്ടുകാരനല്ലേ?
ജനിച്ചുകൊണ്ട് ഈ നാട്ടിൽ തന്നെ വെച്ച് എനിക്ക് ഈ മർദ്ദനം ഉണ്ടായത്.
നമ്മൾ ഈ വിശ്വാസത്തിലേക്ക് വന്നപ്പോ
ഞാൻ ഈ വിശ്വാസത്തിലേക്ക് വന്നതാണ് അതിന് മെയിനായിട്ടുള്ളൊരു കാരണം.
ഓ ഓ ഓ ആ
ആ വിശ്വാസത്തിലേക്ക് വന്നത് മുഖാന്തരമാണ് ഈ
അതൊരു മുഖാന്തരമാണ്.
മുഖാന്തരമാണ്.
കേസെല്ലാം ഉണ്ടായത്.
ഉം ഉം ഉം.
കാരണം ഞാൻ അങ്ങനെ പെട്ടെന്ന് എനിക്കൊരു മാറ്റം വന്നത്
അല്ല, വിട്ടുപോന്ന കാത്തലിക് ചർച്ചല്ലേ?
ആ അതെ അതെ അതെ.
കാത്തലിക് ചർച്ച
കാത്തലിക് ചർച്ചിൽ അവരങ്ങനെ സഭ ആ ഒരു നിലയിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം പെന്തിക്കോസ്റ്റൽ ചർച്ചസ് എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ആഗോള സഭയാണ്.
സഭ
കരിസ്മാറ്റിക് മൂവ്മെന്റ് തന്നെ പെന്തിക്കോസ്റ്റൽ അനുഭവങ്ങളെ അവര് കോപ്പി അടിച്ചതാണ് കരിസ്മാറ്റിക് മൂവ്മെന്റ്. അത് പെന്തിക്കോസ്റ്റുകാരുടെ അങ്ങനെ വലിയ ദേഷ്യമൊന്നും അവർക്കില്ല.
അതെ ഇല്ല,
എന്നാലും അവർ പല സ്ഥലങ്ങളിലും പെന്തിക്കോസ്ത് വിശ്വാസികളായിട്ടൊന്നും ബന്ധപ്പെട്ടുന്ന കച്ചന്മാർ പറയാറുണ്ട്. അതൊക്കെ എനിക്കറിയാം, നമുക്കറിയാവുന്ന കേസാണ്. എന്നാലും അങ്ങനെ ഇത്രമാത്രം ഈ പോക്സോ കേസിൽ ഉൾപ്പെടുത്തി അത് ശിക്ഷിച്ചിരുന്നെങ്കിൽ എത്ര വർഷം കിടന്നേനെ ജയിലിൽ കിടന്നെങ്കിൽ?
ആർ ആർ സിക്കാരാ ഇത് ചെയ്യും.
ഞാൻ ജീവിതകാലം മുഴുവനും ജയിലിൽ കൊണ്ട് തീരുമായിരുന്നു.
ജീവിതം ജയിൽ കൊണ്ട് തീർന്നേനെ കൊണ്ട് തീർന്നേനായിരുന്നു.
അഞ്ച് കേസുണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ആ ആ ആ ആ
ഒരു കേസാന്നൊക്കെ ഞാൻ വിചാരിച്ചത്.
ഈ കുഞ്ഞുങ്ങളെല്ലാം ആർ സി ബാക്ക്ഗ്രൗണ്ടിലുള്ള കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞുങ്ങളാ.
അതെ,
എല്ലാവരും ആർ സി ബാക്ക്ഗ്രൗണ്ടിലുള്ള കുഞ്ഞുങ്ങൾ.
ഓ ശരി ശരി ശരി.
ഞങ്ങളും അവിടെയായിരുന്നു. അവിടെ നിന്ന്
ആ ആ
ഞാൻ അവിടെ നിന്നാണ് പോ
കർത്താവിനെ അറിഞ്ഞ
ഉം.
കർത്താവിനെ അറിഞ്ഞത്.
മുഖാന്തരം പെന്തക്കോസ്ത്
അതെ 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 അതെ. ഓ ഇപ്പം അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരുമായിട്ടും സ്നേഹമായിട്ട്.
ഇപ്പൊ കേസുകളെല്ലാം കഴിഞ്ഞു. പിന്നെ അവരുമായിട്ട് സ്നേഹബന്ധമുണ്ട്.
ഇനി ഇനി വേറൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു കുറ്റം ചെയ്യാതെ ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും ഭീകരമായ മർദ്ദനം, അതിഭയങ്കര മർദ്ദനം ഏറ്റ് ജയിലിൽ കിടക്കേണ്ടി വന്നു, മർദ്ദനമേറ്റു. ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരു മനസ്സ് പാസ്റ്റർക്കില്ലേ? ഇതാര് ചെയ്യും? ഒരു കുറ്റം ചെയ്യാതെ അടിച്ച് താടിയും പൊട്ടിച്ച് അവശനായിട്ട് കിടത്തി, ജയിലിൽ കിടത്തി, ഇതെല്ലാം ചെയ്തതിനു ശേഷം അത് നിരപരാധിയായ ഒരു മനുഷ്യനോട് ചെയ്ത ക്രൂരതയല്ല, അതിനൊരു കേസ് കൊടുക്കാനോ അതിനൊരു നഷ്ടപരിഹാരം ചോദിക്കാനോ അതിനൊരു നീതിക്ക് വേണ്ടിയുള്ള ശ്രമം പാസ്റ്റർ നടത്തിയില്ലേ?
ഇല്ല, ഞാൻ പലരും പറഞ്ഞു എന്നോട്, നമ്മുടെ ദൈവദാസന്മാരൊക്കെ പറഞ്ഞു കൊടുക്കണം, കേസ് കൊടുക്കണമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ അതിന് മുതിർന്നില്ല.
എന്തുകൊണ്ടാ? ഉം
കാരണം തുടർന്ന് കർത്താവിന്റെ വേല ചെയ്യണമെന്നും കർത്താവിന്റെ വചനമാണ് നമ്മുടെ കയ്യിൽ ഉള്ളത് ആയുധമായിട്ട്.
ഉം
അത് നമ്മളൊരു സാക്ഷ്യം പറയുകയാണെങ്കിലും പരസ്യമാണെങ്കിലും നമുക്ക് പോയി സന്തോഷത്തോടെ പറയാൻ കഴിയത്തില്ല. ഞാൻ മുഖാന്തരം ഇനി ആരും വേദനിക്കരുത്. കാരണം ഞാനത്
അല്ല, നമ്മള് ഈ ദൈവ സുവിശേഷവുമായി ബന്ധപ്പെട്ട ഒരു കേസും സുവിശേഷം പ്രസംഗിച്ചപ്പോ കിട്ടിയത് തല്ലുവാണെങ്കിൽ നമ്മൾ ചെയ്യണ്ട, പ്രതികരിക്കേണ്ട, നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ഇതങ്ങനല്ല, ലോകനീതി നമ്മൾക്കും അവർക്കെല്ലാം ഒരുപോലാണ്. അപ്പൊ അങ്ങനെ ലോകനീതി അനുസരിച്ച് നിങ്ങൾക്ക് ആ നീതി കിട്ടിയില്ല.
ഞാൻ ദൈവം നീതി കിട്ടിയില്ല.
അല്ലെ? നിങ്ങളെ നിരപരാധിയാളെ തല്ലി തെറിച്ച് ഇത്രയും ശോഭകേട് കാണിച്ചിട്ട് ആ അതിനെ എന്നിട്ട് പോലീസുകാരെല്ലാം വികരിച്ച് നടക്കുന്നു, ഏഹ് അവരുടെ സുഖം നടക്കുന്നു, തല്ലുകൊണ്ട് നിങ്ങൾക്ക് മിച്ചം, കുട്ടികളുടെ മാതാപിതാക്കൾ സുഖം നടക്കുന്നു, കുട്ടികളുടെ സുഖമായിട്ട് നടക്കുന്നു, അടി കൊണ്ടത് മിച്ചം. എന്തിന്, ആർക്ക് വേണ്ടി, എന്ത് തെറ്റ് ചെയ്തിട്ട്? അപ്പൊ അതുകൊണ്ടാണ് അതിനൊരു നിയമപരമായ ഒരു അന്വേഷണം നടത്താൻ ഒരു ശ്രമം, ഒരു കേസ് കൊടുക്കാൻ ശ്രമം നടത്താത്തത് ഞാൻ ചോദിച്ചത്. അതിന് താല്പര്യമില്ല, ഇല്ലായിരുന്നു.
ഞാൻ ദൈവനിമിത്തം അത് വേണ്ടെന്ന് ഞാൻ കർത്താവിലെ സ്ഥാനം.
ചോദിച്ചു, പേടിച്ചു, എല്ലാം കർത്താവിലങ്ങ് സമർപ്പിച്ചു. ഓക്കെ, അതിനുശേഷമാണോ ഈ ചെറിയ വീട് വെച്ചത്?
അതെ, അതിനുശേഷം ഞാൻ വെച്ചതല്ല, നാട്ടുകാരും പഞ്ചായത്തുകാരൊക്കെ കൂടി വന്ന് ഞാൻ ഷെഡിലായിരുന്നു.
എല്ലാം കൂടി?
ഞാൻ ജയിലിൽ കാലുകുത്തിയപ്പോൾ എന്റെ ഷെഡ് പൊളിച്ച് അവൻ വരുമ്പോ നമുക്കവനെ വാ വാർപ്പ വീട്ടിൽ കിടത്തണമെന്ന് നമ്മുടെ മെമ്പറെല്ലാം കൂടി പറഞ്ഞിട്ടാണ് നാട്ടുകാരും എല്ലാവരും കൂടി സഹായിച്ച് രണ്ട് റൂമുള്ളൊരു വീട് എനിക്ക് ചെയ്തു തന്നത്.
അതെ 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 ആ ആ അതെ ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ ആ ശരി. അപ്പൊ നമ്മുടെ വായനക്കാരോട്, നമ്മുടെ കേൾവിക്കാരോട് പറയാനുള്ളത്, പാസ്റ്റർ മനോജ് അനുഭവിച്ച വ്യഥകൾ, ദുഃഖം, പീഡകൾ എല്ലാവരും എല്ലാവർക്കും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.
പഞ്ചായത്തിന്റെ വീടാണ്.
ഒരു തെറ്റും ചെയ്യാതെയാണ് അദ്ദേഹം ഈ ശിക്ഷ അനുഭവിച്ചത്. ഇതിന് സമാനമായ സംഭവങ്ങൾ അടുത്ത നാളിലുണ്ടായി. ചാലക്കുടിയിൽ ഒരു സ്ത്രീ ഏഴു ദിവസം ജയിലിൽ കിടന്നു. അവർ ഒരു കുറ്റവും ചെയ്തതല്ല, അവരും പ്രയാസങ്ങൾ അനുഭവിച്ചു ജയിലിൽ. ഒരു പാസ്റ്റർ പത്തനംതിട്ടയിൽ നിന്ന് അടുത്ത നാളിൽ ജയിലിൽ കിടക്കേണ്ടി വന്നു. അങ്ങനെ ഈ സ്ത്രീകളെ സംരക്ഷിക്കാനെന്ന് പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങളെല്ലാം മര്യാദക്കാരായ പുരുഷന്മാരെ തല്ലിച്ചതയ്ക്കാനും അവരെ ജയിലിലാക്കാനും ശിക്ഷിക്കാനുമാണ് ഉപകരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഏതായാലും കേസ് കൊടുക്കാതെ അതിൽ നിന്നും പാസ്റ്റർ മനോജ് പാസ്റ്റർ പിന്മാറി പ്രാർത്ഥിക്കുക, സുവിശേഷ പ്രവർത്തനം നടത്തുക, എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. അതനുസരിച്ചാണ് അദ്ദേഹം നീങ്ങുന്നത്. സാമ്പത്തികമായി തന്നെ പണ്ട് മുതലേ അവർക്കൊന്നുമില്ല, ഇച്ചിരി സ്ഥലവും പത്തും പതിനഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ. അവിടെ ഒരു സഭക്കാരും നാട്ടുകാരും സഹായിച്ചാണ് ഒരു ചെറിയ വീട് ഇതിന്റെ പിന്നിൽ വെച്ചിരിക്കുന്നത്. അവിടെയാണ് അവരിപ്പോൾ താമസിക്കുന്നത്. പ്രായമായൊരു അമ്മയുണ്ട്, ഒരു പിതാവുണ്ട്, മക്കൾ മൂന്ന് മക്കളുണ്ട്. അങ്ങനെ ഒരു കൊച്ചു കുടുംബമാണ്. ഇവരെ പ്രാർത്ഥന നോക്കുകയും കരുതുകയും ചെയ്യുവാൻ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.